പാലാ മുനിസിപ്പാലിറ്റിയിൽ UDF അധികാരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നാളെ ചെയർമാൻ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ UDFിനോടൊപ്പം ഉണ്ടായിരുന്ന 10 പേരും സ്വതന്ത്ര മുന്നണി ആയി വന്ന ബിനു പുളിക്കകണ്ടം, ദിയ പുളിക്കകണ്ടം, ബിജു പുളിക്കകണ്ടം ഇവർ 3 പേരും മായ രാഹുലും ഇതോടൊപ്പം ചേർന്ന് ഒരു മുന്നണി രൂപീകരിച്ച് UDF എന്ന നിലയിൽ നാളെ സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. ചെയർപേഴ്സണായി ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ദിയ ബിനു പുളിക്കകണ്ടത്തിനെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്.
എങ്ങനെയാണ് ഇതിന്റെ വീതം വെപ്പ്? എങ്ങനെയാണ്? എത്ര കാലാവധിയിലാണ് ഇത്?
അങ്ങനെ പറഞ്ഞോട്ടെ, ആദ്യമേ ചെയർമാൻ ഷാളിടുന്നതിന് കുഴപ്പമില്ല.
എനിക്കില്ല, എനിക്കില്ല, എനിക്കില്ല.
വൈസ് ചെയർപേഴ്സണായി മായ രാഹുലിനെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ഇതാണ് പാർട്ടിയുടെ തീരുമാനം, UDFന്റെ തീരുമാനം.
സാർ, ഈ കോൺഗ്രസിന്റെ അംഗങ്ങളുടെ യുനാനിമസ് ആയിട്ടുള്ള തീരുമാനമാണ്. കോൺഗ്രസ് അംഗങ്ങൾക്ക് ആർക്കെങ്കിലും എതിർപ്പുണ്ടോ ഇതിൽ?
എല്ലാവരുടെയും ഒത്തൊരുമിച്ചുള്ള തീരുമാനം.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പരിപൂർണ പിന്തുണയുണ്ട്. UDFന് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും കേരള കോൺഗ്രസും KDPയും ഈ പറഞ്ഞ 4 കൗൺസിലർമാരും കൂടെ ചേർന്ന് 14 അംഗ കൗൺസിലർമാരാണ് നാളെ മത്സരിക്കുന്നത്. ഐക്യ ജനാധിപത്യ മുന്നണി നാളെ പാലായിൽ ഭരണം ഏറ്റെടുക്കും. ഇതൊരു വലിയ ക്രിസ്മസ് നവവത്സര സമ്മാനമായി പാലാക്കാർക്ക് ഐക്യ ജനാധിപത്യ മുന്നണി നൽകും. എല്ലാവരോടും നന്ദി.
ഞങ്ങൾ ആർക്കും എതിരെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. UDFന് ജനങ്ങൾ നൽകിയ വലിയൊരു അംഗീകാരം പാലായിൽ, പാലാ നഗരസഭയിൽ, അതിനെ ഞങ്ങൾ ഏറ്റവും വിനയത്തോടു കൂടി ഞങ്ങൾ സ്വീകരിക്കുന്നു. ഞങ്ങളുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് നല്ലൊരു ഭരണസമിതി, നല്ലൊരു ഭരണം അത് ജനങ്ങൾക്ക് നൽകുക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായി ഞങ്ങൾ ചർച്ചകൾ നടത്തി അതിനോട് സഹകരിക്കാൻ പ്രിയപ്പെട്ട ഈ 4 സ്വതന്ത്ര സ്ഥാനാർത്ഥികളും മുന്നോട്ട് വന്നു. അവരെ ഞങ്ങൾ ഇരുകരങ്ങളും നീട്ടി ഹൃദയപൂർവ്വം സ്വീകരിച്ചു. അവർ വളരെ സന്തോഷപൂർവ്വം UDFിലേക്ക് കടന്നു വന്ന് ഒരുമിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അത് എന്തോ അല്ലില്ല, അങ്ങനെയുള്ള അതൊക്കെ ഇന്റേണൽ കാര്യങ്ങളാണ്. ഞങ്ങൾ പറഞ്ഞല്ലോ, ഇപ്പോൾ ഞങ്ങൾ പറയേണ്ടത് ജനങ്ങളുടെ മുൻപാകെ ഞങ്ങൾ കൊടുക്കേണ്ടത് എന്താണ്, ഞങ്ങളുടെ ഉത്തരവാദിത്വം എന്താണ്? ഒരു ചെയർപേഴ്സണെ കൊടുക്കണം, ഒരു വൈസ് ചെയർപേഴ്സണെ കൊടുക്കണം. അത് സംബന്ധിച്ച് കൃത്യമായ തീരുമാനം എടുത്തിട്ടുണ്ട്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ MLA Shri Tomy കല്ലാനിയും പറഞ്ഞതുപോലെ ഇന്ത്യയിൽ ചരിത്രം സൃഷ്ടിക്കുകയാണ് UDF പാലായിൽ. 21 വയസ്സുള്ള ഒരു കുട്ടിയെ അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരിയെ ഞങ്ങൾ ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നു. പരിണിതപ്രജ്ഞയായിട്ടുള്ള ഒരു ടേം പ്രവർത്തിച്ച് അനുഭവ സമ്പത്തുള്ള മറ്റൊരു വനിതയെ ശ്രീമതി മായ രാഹുലിനെ ഞങ്ങൾ വൈസ് ചെയർപേഴ്സണായിട്ട് നിയോഗിക്കുന്നു. രണ്ടുപേരും നല്ല രീതിയിൽ തിരഞ്ഞെടുക്കപ്പെടുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അവരുടെ നേതൃത്വത്തിൽ UDFന്റെ ഭരണം ആരംഭിക്കും. പിന്നീടുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ വരുന്ന അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ഞങ്ങൾ പിന്നീട് തയ്യാറാക്കും.
സാർ, ഒരു കാര്യം, ഈ തെരഞ്ഞെടുപ്പിന്റെ തലേദിവസം ഈ മണിക്കൂർ വഴി ഒരു കുടുംബം ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു, നിയന്ത്രിക്കുന്നു.
ഇല്ല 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 ഇല്ല, അതൊക്കെ വെറും തെറ്റിദ്ധാരണയാണ്.
വിപ്പ് ബാധകമല്ലല്ലോ.
ഇല്ലില്ല, ഇതിനകത്ത് വിപ്പിൻ്റെ ഒന്നും അല്ല പ്രശ്നം. ഞങ്ങൾക്ക് വിപ്പിൻ്റെ ഒന്നും വിഷയമില്ല. യുഡിഎഫിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ എപ്പോഴും പ്രതിപക്ഷ നേതാവ് പറയുന്നൊരു കാര്യമാണ് ടീം യുഡിഎഫ്. ആ ടീം യുഡിഎഫിലേക്ക് ഈ നാല് സ്വതന്ത്രം വരുമ്പോൾ, സ്വതന്ത്ര സ്ഥാനാർത്ഥികളും വന്നു കഴിയുമ്പോൾ അവരും ടീം യുഡിഎഫിൻ്റെ ഭാഗമാവുകയാണ്. ഇതിനകത്ത് വിപ്പോ ഏതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദമോ നിർബന്ധമോ ഒന്നും പ്രശ്നമല്ല. ഞങ്ങൾ ഒരേ മനസ്സോടുകൂടി സന്തോഷമായി ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കും. പാലായിൽ നാളിതുവരെ കാണാത്ത രീതിയിലുള്ള നല്ല പ്രവർത്തനം, ഒരുപക്ഷെ വികസന രംഗത്തും അതുപോലെ ജനകീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനെല്ലാം യുഡിഎഫിൻ്റെ ഭരണ.